Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Ex Service League Kodungallur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരും വീർനാരികളും ചേർന്ന് ദീപാവലി ദിനത്തിൽ മേത്തല പറമ്പിക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന മാതൃസദനം സന്ദർശിച്ചു.
എല്ലാവർക്കും ദീപാവലി ആശംസകൾ. നിങ്ങളുടെ സന്തോഷവും സമാധാനവും എല്ലാം ആയിട്ട് ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കും. ഞങ്ങൾ പഴയൊരു പട്ടാളക്കാരാണ്. നിങ്ങൾ മല പച്ച മലയാളത്തിൽ പറയാം. പിന്നെ വിമുക്ത ഭടൻ എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും പറ്റിയെന്ന് വരില്ല. പഴയ പട്ടാളക്കാരാണ്. ഈ രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും സേവിച്ചവരാണ്. നിങ്ങളെ കാണാൻ വേണ്ടി, നിങ്ങളോടൊപ്പം കുറച്ച് നേരം ചിലവഴിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു ആഗ്രഹം മനസ്സിൽ തോന്നി. അപ്പോൾ ഞങ്ങൾ കൂട്ടമായിട്ട് കൂട്ടമായിട്ട് വന്നിട്ടില്ല. കൂട്ടമായിട്ട് വരണമെങ്കിൽ ഇരുന്നൂറിൽ പേരെ ആൾക്കാരുണ്ട്. അപ്പോൾ വരാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങളൊരു പതിനാറ് പതിനേഴ് പേര് ആ ഇരുന്നൂറാളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സന്തോഷമാണോ ഞങ്ങൾ വന്നതിൽ? സന്തോഷമാണല്ലോ. ഞങ്ങൾക്കും അതേമാതിരി സന്തോഷം തന്നെ. അപ്പോൾ ഞങ്ങൾ ആരാന്ന് മനസ്സിലായില്ലേ? ഞങ്ങൾക്കും അമ്മമാരുണ്ടായിരുന്നു, ചിലവർക്കൊക്കെ ഇപ്പോഴും അമ്മമാരുണ്ട്. പിന്നെ ഞങ്ങൾ ഈ രാജ്യത്തെ സേവിക്കുക മാത്രമല്ല, എന്ത് പ്രകൃതി ദുരന്തം ഉണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്ന പാർട്ടിയാണ്. ഭൂകമ്പം ഉണ്ടായാലും വെള്ളപ്പൊക്കം ഉണ്ടായാലും ഒക്കെ ഓടിയെത്തുന്ന ഒരു പാർട്ടിയാണ്. ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മേൽവിലാസം തന്നെ. രാജ്യത്തെയും ജനങ്ങളെ സേവിക്കുക, അതാണ് ഞങ്ങളുടെ മേൽവിലാസം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വർഷം, നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ള സംഘടനയാണ് ഇവിടെ. ഒരു മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഓഫീസൊക്കെ പണിത്, അതിനും അതിനു മുമ്പ് വാടക കെട്ടിടമായിരുന്നു. അങ്ങനെ ഞങ്ങളും സന്തോഷമായിട്ടിരിക്കണം, നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക. ഇനി അടുത്തുള്ളവർ എന്നെ എന്നെപ്പോലെ മറ്റുള്ളവരുണ്ട്, അവരും വന്ന് മൂന്നാല് വാക്ക് പറയും.
നിരാലംബരും ശരണരുമായിട്ടുള്ള അമ്മമാരോടൊപ്പം കുശലം പറഞ്ഞും സന്തോഷം പങ്കിട്ടും സംഗീതം ആലപിച്ചും ഉച്ചഭക്ഷണം പങ്കിട്ടും ആസ്വദിച്ചത് അവിസ്മരണീയ മുഹൂർത്തമെന്ന് വൃദ്ധസദനത്തിലെ രജിസ്റ്ററിൽ പൂർവ്വ സൈനികർ രേഖപ്പെടുത്തി. രാജ്യസുരക്ഷയിലും പ്രകൃതി ദുരന്തത്തിലും സമൂഹ നന്മയിലും ഉണർന്നു പ്രവർത്തിച്ച തഴക്കവും പഴക്കവുമുള്ള പഴയ പട്ടാളക്കാർ എന്നും രാജ്യത്തിനൊപ്പം നിന്നുകൊണ്ട് ജനമനസ്സുകളുടെ കൂടെ നിൽക്കുമെന്നുള്ള പ്രതിജ്ഞ കൊടുക്കലും നാടിന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി കുറിച്ചിട്ടു. സംഘടനാ ഭാരവാഹികൾ നേതൃത്വം നൽകി.
മാനസ വൃന്ദാവനിൽ മരന്ത മാധുരി ചൊരിയൂ ഗോവിന്ദ, മാധുരി ചൊരിയൂ ഗോവിന്ദ. പാലു തരാം, വെണ്ണ തരാം, പശുപാലകനേ ഗോവിന്ദ. പാലു തരാം, വെണ്ണ തരാം പശുപാലകനെ ഗോവിന്ദ, പരമാനന്ദം ഞങ്ങൾക്കരുളു പരിതാപഹരേ ഗോവിന്ദ, പരിതാപഹരേ ഗോവിന്ദ. ഗന്ധ ശ്രീകാന്ത നിർമലന്ത മാധുരി ചൊരിയോ ഗോവിന്ദ, മാധുരി ചൊരിയോ ഗോവിന്ദ.
പ്രത്യേകത തന്നെ നമ്മളെ ദീപം തെളിയുമ്പോൾ എല്ലാ മനസ്സുകളും തെളിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് മാതൃസദനത്തിലെ അമ്മമാരും അതോടൊപ്പം ഞങ്ങളും ഇവിടെ വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടുള്ളൊരു മുഖത്തോടു കൂടി തന്നെയാണ് ഇന്നിവിടെ ഏഹ്, നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ദീപാവലി ദിവസം കഴിഞ്ഞ മുപ്പതോ ഇരുപതോ വർഷങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഏഹ്, അതിർത്തിയിലും എല്ലാം ഏഹ്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായി പൊരുതിയ ധീര ജവാന്മാർ, എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, അത്തരത്തിൽ ജോലി ചെയ്യുന്ന വിമുക്ത ഭടന്മാരാണ് ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുക്കുന്ന. ഈ അമ്മമാരെ കാണാനായിട്ട്, അമ്മമാർക്കൊരു സന്തോഷം നൽകാനായിട്ട് മാതൃസദനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ഏറെ അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു ഏഹ്, ദിനമാണെന്ന്. കാരണം നമ്മുടെ ഏഹ്, രാജ്യത്തിന് വേണ്ടി പൊരുതിയ ഈ മഹത് വ്യക്തികളോടൊപ്പം ഇന്ന് ചെലവഴിക്കാൻ കഴിഞ്ഞ ഈ ഒരു സുദിനം വളരെ സന്തോഷം നൽകുന്നതാണ്. നമ്മളെല്ലാവരും ഉറങ്ങുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഏഹ്, ആ സമയത്ത് മുഴുവൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ഏഹ്, സുരക്ഷയ്ക്ക് വേണ്ടി പൊരുതിയവരാണ് അവർ. ആ ഒരു ബഹുമാനം എന്നും നമ്മളുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാറുണ്ട്. കാരണം ഒരു ജവാനെ കാണുമ്പോഴൊന്നും നമുക്കൊരു അഭിമാനവും സന്തോഷവും തോന്നാറുണ്ട്. നമ്മുടെ വാർഷിക പൊതുയോഗത്തിൽ എന്നും എല്ലാ ഇത് ഈ തുടങ്ങിയ കാലം മുതൽ എല്ലാ വർഷവും വാർഷിക പൊതുയോഗത്തിൽ ധീര ജവാന്മാരുടെ സ്മരണകൾ നമ്മൾ ഉണർത്താറുണ്ട്. ഇത് ഈ കഴിഞ്ഞ പൊതുയോഗം വരെയാണ് അത് ഏഹ് നമ്മൾ നടത്തി പോന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് എല്ലാവരും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അമ്മമാരെ സന്ദർശിക്കുകയും അവർക്ക് സ്നേഹത്തിൻ്റെ ആ ഒരു പനിനീർ പൂക്കൾ സമ്മാനിച്ച് ഇന്നത്തെ ദീപാവലി ദിവസം മധുരം നൽകി ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകി. അമ്മമാരോടൊപ്പം നിങ്ങൾ ചെലവഴിച്ചതിൽ ഏറെ സന്തോഷം മാതൃസദനത്തിനുണ്ട്. ഏഹ് ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും.